Good morning, namaste, welcome to my channel. ഇന്നത്തെ റീഡിംഗ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ആ പ്രശ്നം എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് അതിനൊരു ഉത്തരം നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ഏത് പാതയിലൊക്കെയാണ് നീങ്ങേണ്ടത്, എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് നിങ്ങൾ എടുക്കേണ്ടതെന്ന് ക്ലിയറായി നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് പ്രശ്നത്തിലാണ് ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നതെങ്കിൽ ആ ഒരു പ്രശ്നത്തെ മനസ്സിലേക്ക് കൊണ്ടുവരാം. നിങ്ങൾ ഏതൊക്കെ വഴികളാണ് സ്വീകരിക്കാൻ പോകുന്നത്, ഏതൊക്കെ രീതിയിലാണ് നിങ്ങളെന്ന് പോകാൻ ആഗ്രഹിക്കുന്നതെന്ന് ഇമാജിൻ ചെയ്യുക. റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങളുടെ ആ ഒരു പാർട്ട്ണറെ മനസ്സിലേക്ക് കൊണ്ടുവരാം. കരിയർ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ എന്തെങ്കിലും അഡ്വാൻസ്മെൻറ്റ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു കാര്യങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരാം. നിങ്ങൾ എത്രത്തോളം മനസ്സിൽ പോസിറ്റീവായ കാര്യങ്ങളെ കാണുന്നുവോ അത്രത്തോളം ഈ റീഡിംഗ് നിങ്ങളുടെ ലൈഫുമായിട്ട് റെസണേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസണേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. കിട്ടിയിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് ആദ്യം കാണാം. Nine of Pentacles, Five of Swords, Knight of Pentacles, Justice, Nine of Swords, Eight of Cups. Okay, നിങ്ങൾ ഇപ്പോൾ ഒരു അബണ്ടൻസ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഒരു ഉയർച്ച, അതൊരു പക്ഷേ ബന്ധങ്ങളിലാകാം. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ബന്ധമാണെങ്കിൽ അതിൽ നിന്നൊരു മാറ്റം നിങ്ങൾ വളരെ അമിതമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ടൊക്കെ എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനോ പുതിയ ഒരു ഐഡിയയിലൂടെ അതിൽ നിന്നൊരു ലാഭം അല്ലെങ്കിൽ ഒരു നേട്ടം നേടിയെടുക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു യാത്രയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് തടസ്സങ്ങളും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് തരണം ചെയ്യേണ്ടതായി വരും. അതിനെല്ലാം തയ്യാറായി നിൽക്കാൻ തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. മാത്രമല്ല, വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് മാത്രം ആ കാര്യം നടക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടി വർക്ക് ചെയ്യുക, അതിലേക്ക് ഇറങ്ങി ഇറങ്ങി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. മാത്രമല്ല, നിങ്ങൾ ആ ഒരു രീതിയിൽ പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം വന്നേക്കാം. അതിപ്പോൾ ബന്ധത്തിലാണെങ്കിലും ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നതോ, അല്ലെങ്കിൽ ബിസിനസ്സിലാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങളെ ഷോൾഡറിൽ വന്നേക്കാം. പക്ഷെ നിങ്ങൾ എന്തൊക്കെയോ രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ ഭയക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷെ ബന്ധത്തിൽ മുൻപുണ്ടായിരുന്ന കയ കയർപ്പേറിയ അനുഭവങ്ങളായിരിക്കാം.
നിങ്ങൾക്ക് ഇനി വീണ്ടും അതിലേക്ക് പോകുമോ അല്ലെങ്കിൽ ഇനിയൊരു മാറ്റം സംഭവിക്കുമോ എന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിൽ കുടുങ്ങിയിരിക്കുന്നതായിട്ടുള്ള കാണാൻ കഴിയുന്നത്. ഫിനാൻഷ്യൽ ആയാലും അത് തന്നെയാണ്. നിങ്ങൾക്ക് മുന്നിലേക്ക് നീങ്ങുമ്പോഴും എന്നെക്കൊണ്ട് അത് പറ്റുമോ അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ അതിൽ നിന്നൊരു സക്സസ് കിട്ടുമോ എന്നുള്ള പല ഡൗട്ടും നിങ്ങൾക്ക് മനസ്സിലുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ഭയക്കുന്നുണ്ട്. ഒരു പക്ഷേ പാസ്റ്റിനെ കുറിച്ചുള്ള ചിന്തയായിരിക്കാം, അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആങ്സൈറ്റി ആയിരിക്കാം. എന്തായാലും നിങ്ങളുടെ മനസ്സിലൊരു ഭയം കടന്നുകൂടിയിട്ടുണ്ട്. പക്ഷെ മുന്നോട്ട് നീങ്ങുമ്പോൾ നിങ്ങൾക്ക് ഈ ഭയത്തിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. മുന്നിലേക്ക് നീങ്ങുമ്പോൾ ഇത് തന്നെയാണ് കാണിക്കുന്നത്. കഴിഞ്ഞത് എന്താണോ അതിനെ അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് മുന്നിലേക്കുള്ള രീതിയിലോട്ടാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് നിങ്ങളോട് സഞ്ചരിക്കാൻ പറയുന്നത് യൂണിവേഴ്സ്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു നിങ്ങളിപ്പോൾ എന്താണോ ഒരു ക്വസ്റ്റ്യൻ ഇപ്പോൾ മനസ്സിൽ ആലോചിച്ചതെങ്കിൽ വെച്ചാൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് കൂടി മുന്നിലേക്ക് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നമ്മൾ ചെയ്യേണ്ട വർക്ക് ആൻഡ് എഫേർട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അതിലേക്കിടണം. കോൺഫിഡൻസ് ഒരിക്കലും തകർന്നു പോകാതെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ഇന്നുള്ള ഡെയിലി ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ആദ്യമായി വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് സ്റ്റിൽനെസ് എന്ന് പറയുന്ന കാർഡാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്കൊരു നീക്കമില്ലാത്തൊരവസ്ഥ ചിലപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ടാവും. കാരണം എങ്ങോട്ടും എന്തൊക്കെ എഫേർട്ട് ഇട്ടിട്ട് എന്താ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങാത്ത എന്നുള്ള തോന്നലുണ്ടാവും നിങ്ങൾക്ക് മനസ്സിൽ. പക്ഷെ അത് എന്താ പറയുക, മുന്നിലേക്കുള്ള ഒരു കുതിക്കലിന് മുൻപുള്ള ഒരു സ്റ്റിൽനെസ് ആയിട്ട് ഇതിനെ കണക്കാക്കിയാൽ മതി. അതിൽ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇനി ഫ്യൂച്ചർ അഡ്വൈസ് എന്താണ് തരുന്നത് നോക്കാം. ഓക്കെ, ഫ്യൂച്ചർ അഡ്വൈസായി കിട്ടിയിരിക്കുന്നത് റീബർത്ത് ഓഫ് ലോർഡ് ഗണേശയാണ്. അതിനർത്ഥം നിങ്ങൾക്കിപ്പോഴെന്തൊക്കെ കടന്നു പോയോ അതവിടെ സ്റ്റോപ്പ് ആവാണ്. നിങ്ങൾക്കൊരു പുനർജന്മം തന്നെയാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. കഴിഞ്ഞ പോയ കാര്യങ്ങൾ തന്നെ കണ്ടിന്യൂ ചെയ്യുന്ന യാതൊരു രീതിയിലും വിഷമിക്കേണ്ട കാര്യമില്ല. ഇനി പുതിയ രീതിയിലുള്ള ഒരു റീബർത്ത് ആയിരിക്കും നിങ്ങളുടെ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, എൻ്റെ റീഡിംഗ് നിങ്ങളുടെ ലൈഫുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.